ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മാങ്ങ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഹോസ്റ്റലിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു വിടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വേറൊരു കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കാന്ന് ഒന്ന് കണ്ടു നോക്കിയാൽ. അപ്പോൾ ഇന്ന് നമ്മളേ മാങ്ങ വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഒരു ആറേഴ് മാസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അതേപോലെ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു വിടാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് കൊണ്ടുവരാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ടിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത് നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ചതങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഈ രീതിക്ക് നമുക്കൊന്ന് ചതക്കിയെടുക്കാം. ഇതാ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് പൾസ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു മാങ്ങ നല്ല പോലെ അങ്ങ് അരഞ്ഞു വരും. ഈ ഒരു രീതിയിൽ ആക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇതേപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതാ നമ്മൾ ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു വെളുത്തുള്ളി ചേർത്തിട്ട് നമ്മൾ തേങ്ങ ഒതുക്കിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിത് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ഈ ഒരു മാങ്ങ നമ്മുടെ തേങ്ങയിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് കടുക് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഒരു പിഞ്ചളവിൽ ഉലുവ, ഒത്തിരി കൂടി പോണ്ട, ഒന്ന് മാറ്റി കൊടുക്കാം, തണുക്കട്ടെ. അതാ നമ്മൾ ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ട് ഇതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം കാശ്മീർ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിന് പകരം എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് എണ്ണയിലൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ചതക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു തേങ്ങയും മാങ്ങയും കൂടെ ഇതിലേക്ക് ചേർക്കാം.
നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ ആയി വരുന്ന വരെ നമുക്കൊന്ന് കൈവിടാതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് നല്ല പോലെ നമ്മുടെ ഒരു തേങ്ങയുടെ അതേപോലെ മാങ്ങയുടെ ഒക്കെ ആ ഒരു ഈർപ്പം ഒന്ന് മാറി വരുന്ന വരെ ഇവിടെ ഇരുന്ന് ഒന്ന് ഡ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മൾ കടുകും ഉലുവയും നമ്മുടെ വറ്റൽ മുളകും ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ വറ്റൽ മുളകും കൂടെ പൊടിച്ചെടുത്തിട്ടുള്ള ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരല്പം കായം അതും കൂടെ ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ചെറിയൊരു കണ്ടില്ലേ, വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു കുഴച്ചിലുണ്ടാവും. നമുക്ക് വേറൊരു കറിയിലൊന്നും ആവശ്യം വരില്ല. ഈ ഒരു രീതിയിൽ എടുക്കുക. അതെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഡ്രൈ ആക്കിയിട്ട് നമുക്ക് സാധാരണ ചമ്മന്തിപ്പൊടി റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ച മാങ്ങ വെച്ചിട്ടുള്ള കിഡിലെ നൈറ്റ് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി നമുക്ക് ചോറിനാൻ. ഒരു മുട്ട പൊരിച്ചതോ ഒരു മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കണ്ടില്ലേ. ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കുമ്പോൾ കുറച്ചൊരു ഇത് വേണം, ഈ ഒരു ടെക്സ്ചറിലാണ് എടുക്കുന്നത്, കുറച്ച് കുഴഞ്ഞ രീതിയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ തിരുമ്മി കഴിക്കുമ്പോൾ അടിപൊളിയായിട്ട് വേറൊരു കറിയുടെ ആവശ്യമില്ല. അതല്ല നമുക്ക് സൈഡ് ഡിഷായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ചമ്മന്തിപ്പൊടി പോലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം, ഇത്രയും മതി. കൊടുക്കാം. ഈ ഒരു രീതിക്ക് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങ വെച്ചിട്ടുള്ള വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചമ്മന്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അതേപോലെ നമ്മുടെ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് കൊടുത്തു വിടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി, നമുക്കത് വർഷങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കാം. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.